നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സി പി എം നേതാവ് കെ ജെ ഷൈനിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച ഓൺലൈൻ പ്രചാരണം നടത്തിയെന്ന കേസിൽ ആരോപണ വിധേയനായ K M Shajahan rural ജില്ലാ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകി. പോലീസിന്റെ മൊഴിയെടുക്കൽ അഞ്ചു മണിക്കൂറാണ് നീണ്ടുനിന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് സ്റ്റേഷനിലെത്തിയ ഷാജഹാനെ രാത്രി ഏഴ് പതിനെട്ടിനാണ് വിട്ടയച്ചത്. പുറത്തുവന്ന ഷാജഹാൻ മാധ്യമങ്ങളോട് ഒന്നും പറയാനില്ലെന്ന് പ്രതികരിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ സൈബർ സ്റ്റേഷന് മുമ്പിൽ ഷാജഹാനെതിരെ പ്രതിഷേധ മുദ്രാവാക്യവുമായി മുഴക്കി. മാത്രമല്ല, അത് യാത്ര ചെയ്യാനായി വിളിച്ചു വരുത്തിയ ഓട്ടോറിക്ഷയെ തടഞ്ഞ് കൊല്ലാൻ ആവേശപ്പെട്ട് നിൽക്കുന്ന ആളുകളെ പോലെയുള്ള ആക്രോശമായിരുന്നു അവർ നടത്തിയത് എന്നാണ് ഷാജഹാൻ പറയുന്നത്. ഷാജഹാന്റെ മൊഴി വിശദമായി തന്നെ പോലീസ് പരിശോധിച്ച ശേഷം വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകും. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ ഒന്ന് നാൽപ്പത്തിയഞ്ചിന് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഷാജഹാനെ സുരക്ഷ മുൻനിർത്തി പോലീസ് വാഹനത്തിലാണ് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. തിരിച്ച് പോലീസ് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്കും വിട്ടത്. Munambam D Y S P S Jayesh Krishnan, cyber police inspector V R Jagadeesh, Binanipuram inspector V R Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് ഷാജഹാനെ ചോദ്യം ചെയ്തത്. വിവാദ പരാമർശങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഉൾപ്പെടെ അന്വേഷണ സംഘം ഷാജഹാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോണിൽ വിവാദ പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഹാജരാക്കുകയായിരുന്നു. കേസിൽ പ്രതിയായ പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഹർജിയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പോലീസിന്റെ റിപ്പോർട്ട് തേടി. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ അടുത്ത ദിവസം പരിഗണിക്കും. കേസിലെ മൂന്നാം പ്രതി യാസർ എടപ്പാളിനോട് ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും എത്തിയിരുന്നില്ല. ഇദ്ദേഹം വിദേശത്താണെന്നാണ് സൂചന. തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിക്കുന്ന കാര്യം പരിഗണനയിലുണ്ട്. ലൈംഗിക ആരോപണം കോൺഗ്രസിന് പങ്കില്ല എന്നും ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. തനിക്കെതിരെ വ്യാജമായി ലൈംഗിക ആരോപണം ഉന്നയിച്ചത് സംബന്ധിച്ച ഗൂഢാലോചന നടന്നത് പറവൂരിലാണെന്നും വൈപ്പിൻ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അതിൽ പങ്കില്ലെന്നും K N Unnikrishnan M L A പറഞ്ഞു. ഇതേക്കുറിച്ച് നൽകിയ പരാതിയിൽ അന്വേഷണം ഊർജിതമായി നടക്കുന്നതായും അദ്ദേഹം അറിയിച്ചു.